ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Room ടൂറാണ്. ഇപ്പോൾ Room tour എന്ന് വെച്ചാൽ എന്റെ റൂമിലെ ഒരുപാട് സാധനങ്ങൾ അതൊക്കെയാണ്. എന്റെ ബാഗ്, സ്കൂൾ ബുക്ക് അതൊക്കെ കാണിക്കാനാണ് Room tour. അപ്പം നേരെ നമുക്ക് വീഡിയോ പോവാം. ഹലോ ഗൈസ്, അപ്പം ഇതാണ് my room. കണ്ടോ എല്ലാവരും? അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇതെന്റെ ഒരുപാട് ചീപ്പ് കളക്ഷൻ, my കണ്ണടീസ്, വൺമാല, my ID card, ഞാൻ കിണിച്ച മുഖം, my belt, ഇത് പിന്നെ ടൈസ, റിബൺ. ഇത് ഒരുപാട് ബണ്ണുകളാണ് കേട്ടോ. ഇത് ഒരുപാട് ബണ്ണുകളാണ്, സ്ക്രഞ്ചീസ്, പൊട്ട്. ഇത് മറ്റേ ബണ്ണ് ഉണ്ടല്ലോ, ബണ്ണ് മറ്റേ ലിപ്സ്റ്റിക്ക് പറയുന്നത്. ഇത് മറ്റേ സൗണ്ട് ഉണ്ടല്ലോ, ഈ പേരെന്താണെന്ന് എനിക്കറിയില്ല. മറ്റൊരു പൊട്ട്. അപ്പോൾ അതാണ് ഐ ഷാഡോസ്. രാത്രി കണ്ടില്ല കവിളിൽ. ഇവിടെ പിന്നെ ഒരു മിണറുണ്ട്. പിന്നെ ഇവിടെ ഒരു എലിഫന്റ് ഉണ്ട്. പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ, എന്റെ കരികൾസ്, my bun, my straight ചെയ്യുന്ന മുടി, സ്ട്രൈറ്റ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ അത്. ഇത് മറ്റേ എന്റെ മോതിരം, ഇത് മോതിരം, നെയിൽ പോളിഷ് ഉണ്ട് കുറച്ച്, my powder. ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ അത്രയ്ക്ക് സാധനമൊന്നുമില്ല. ഇവിടെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്. ഇവിടെ ഒരുപാട് കട്ടേഴ്സ്. പിന്നെ ഒരുപാട് ക്ലിപ്സ് ഉണ്ട്. രണ്ട് മറ്റേ ക്ലിപ്പ് ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് പൊട്ടസ് ഉണ്ട്, പൊട്ടുണ്ട്. അടി. ഇത് മറ്റേ എന്റെ മറ്റേ ഈ സാധനം ഞാൻ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന സാധനം, മറ്റേ മറ്റേ ലുഡോ ഒക്കെ കളിക്കുന്ന സാധനം രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അങ്ങ് മറ്റേ ലുഡോ കളിക്കുന്ന സാധനം, മറ്റേ പാമ്പും കേട്ട. പിന്നെയാണ് നിങ്ങൾക്ക് my bots collections. ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. അതാണ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയത്. ഇത്രയും എത്ര കാണും? 1 2 3 4, അല്ല 1 2 1 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 18 എന്റെ ബാഗിന്റെ അകത്തിരിക്കുകയാണ്. പിന്നെ ഹായ് ഗൈസ്, ഒരു ക്യൂട്ട് ബൊമ്മ. ഇത് മറ്റൊരു എലിഫൻറ്റ്, വേറെ എലിഫൻറ്റ്, വേറൊരു എലിഫൻറ്റ്, ഒരു തത്തമ്മ, ഒരു എലിഫൻറ്റ്, ടോട്ടൈസ് ഉണ്ട്. ഒരു തടിയെ മറ്റേ സാധനം എടുത്തിട്ടുണ്ട്. കേശുപ്പെടുക്കും. എന്റെ മങ്കി, എന്റെ ജിറാഫ്. ഓക്കെ, ഇത് മറ്റേ എന്റെ പഴയ പഴയ പെൻസിൽസാണ്, അങ്ങനെയായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് മറ്റേ ഫ്ലെക്സിബിൾ പെൻസിൽ. ഓക്കെ, അപ്പോൾ ആ സൈഡ് കഴിഞ്ഞു. This side ഇവിടെ ഒരു മിററുണ്ട്. ആ മിററിൽ ഫുൾ സ്റ്റിക്കേഴ്സ് പണ്ടേ ഒട്ടിച്ചിരുന്നു, പണ്ടേ ഒട്ടിച്ചിരുന്നു, പണ്ടേ. ഇവിടെ പിന്നെ ഒരു മിററുണ്ട്. My school bag. ഇതൊരു പമ്മ, ഒരു ഗ്ലാസ്, ഒരു ഫ്ലവർ റൈസ്. ഇതിന്റെ അകത്ത് അത്ര ഇങ്ങനെയുള്ള റൈസേഴ്സാണ്. റൈസേഴ്സ് ഗൈസ് ഇനിയുണ്ട് കേട്ടോ റൈസർ. ഇത് മറ്റേ സലാഡ് ഇതൊക്കെ ഉണ്ടല്ലോ. ഇതിന്റെ സാധനം എവിടെ എന്തോ സാധനം ഇതെല്ലാം സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ തൊലഞ്ഞു ഗൈസ്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. ഇതേ രണ്ട് കാറ അനിയന്റെയാണ്. ബോ കളക്ഷൻ ഇഷ്ടമാണ് അല്ല കൂടെ ചോത് ഇല്ല ചിന്ന കാട്ടി മുന്നേ പുണ്ണമന്നിച്ച മണക്കമല്ലേ തനത്തിൽ വിണക്കം ഉണക്കമല്ലേ. ഡൈനോസോർ പോപ്പിറ്റ് ഇങ്ങനെ ഞാൻ പടം വരച്ച ഒരുപാട് സാധനങ്ങൾ. ഇത് വേറൊരു ബാഗ് എക്സാമിലൊക്കെ. ഈ എക്സാം ബാഗിൽ എന്തോ ഒരു സാധനമുണ്ട് ഗൈസ്. അത് ഈ സാധനം തന്നെയാണ്. ഈ സാധനം കാണിച്ചുതരാം, ഇത് കാണിച്ചുതരാം. ടച്ച് ഉണ്ടല്ലോ, ടച്ച് അതാണ്. ഇവിടെ ഒന്ന് അടിച്ചു, അവിടെ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇന്ന് വയ്യ ഒക്കെ അടിച്ചോണ്ടിരിക്കും. ഞാൻ പിന്നെ തന്നെ അടിച്ചോണ്ടിരിക്കും. നമുക്ക് സാധനം നമുക്ക് ഇത് പിന്നെ വേസ്റ്റ് ബിന്നിപ്പുണ്ട്. My book. ഇത് ഇനി ഇവിടുന്ന് പൈസ ഉണ്ട്. പേന, അയാൾ ഇതൊക്കെ എന്റെ കീച്ചൻ കളക്ഷനാണ് കേട്ടോ. ഒരു ചെടി കൊണ്ട് സൈക്കിൾ, ഫ്ലവേഴ്സ്, കൃഷ്ണൻ. ഇത് പിന്നെ എന്റെ തുണിയൊക്കെ വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ. എന്റെ കൊമ്പ് ഇതായിരിക്കുന്നു. എന്റെ സ്റ്റഡി ഏരിയ. ഇവിടെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. സ്കെയില്, കളറ്, കളറ്, രണ്ട് സൂപ്പർ ഗ്ലൂ, കത്തിരി, പേന, അങ്ങനെ ഒരു ടെഡി ബെയർ. ഇനി ഇവിടെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതൊന്നുമല്ല, ഈ വീഡിയോ തന്നെ കാണുക. എന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ചീറ്റ് പേപ്പേഴ്സ്. നമുക്ക് എക്സാം തുടങ്ങി കേട്ടോ. സ്കെച്ച്, ഇത് സ്കെച്ച് പെന്നാണ്, ഇത് റേസറാണ് കേട്ടോ. റേസർ, ഇവിടെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇത് പിന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു റേസേഴ്സ് ആണ്. അത് സ്റ്റിക്കേഴ്സ്. ഈ മണ്ടയിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടല്ലോ. ഓക്കെ, ഇത് പിന്നെ ലവിന്റെ ഒരു സാധനം. ഇത് വേറെ ഒന്ന് പെട്ടിയിൽ ഇത് വെച്ചിട്ട്, പിന്നെ ഇത് ഒരുപാട് പേന. ഈ പെട്ടിക്കകത്ത് സ്കെച്ച് പെൻ, പേന. ഇത്രയും കണ്ടല്ലോ. അവിടെ തുടങ്ങാം. My razor, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാത്ത റേസേഴ്സ്. പിന്നെ പേന, മറ്റേ ഈ റേസേഴ്സ് ഗൈസ്. ഇങ്ങനെ ഇതൊരുപാട് പേനകളാണ് കേട്ടോ. ഇത് ഒരുപാട് പേനകളാണ്. എന്താ രണ്ട് സാധനം. ഇതും ഒരുപാട് പേന. ഇവിടെ പേന റേസറാണ് കേട്ടോ. താഴെ ഇത് ഒരുപാട് എന്തോ സാധനങ്ങൾ. ഇത് മറ്റേ സ്മെയിലിന്റെ അടിച്ച്. പിന്നെ താഴെ രണ്ട് പെട്ടികൾ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ ഫോട്ടോ ഫ്രെയിം, ഇത് ഈ സാധനം. പിന്നെ my old ചെടിയോ ഇവിടെ കാണിച്ചു തന്നില്ല എല്ലാവർക്കും. ഇവിടെ വന്ന എന്റെ എല്ലാ ക്ലാസ്സിലെ IT card ഇവിടെയാണ്. ഞാനിപ്പോൾ തേർഡിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട്. ആ മറ്റേ കാർഡ് ഉണ്ടല്ലോ, അത് കളിക്കാനുള്ള. ഓക്കെ, മറ്റേ ഫ്ലവർ വേസ് എന്റെ സെക്കൻഡ് ട്രോഫീനെ എനിക്ക് കിട്ടിയതാണ് ഫ്ലവർ വേസ്. ഒരു ഈ ടെഡി, ഈ മന്ദപ്പൻ ടെഡി ബേർ എന്ത്? ഓഫ് മച്ച് ഒരു ടെഡി ബേർ, ഒരു ഹെലികോപ്റ്റർ ഉണ്ട്. അത് തന്നെ ഇവിടെ കാണിച്ചത്. ഇവിടെ പിന്നെ സ്പ്രിങ്. ഇവിടെ പിന്നെ മൈ ഇത് റെയിൻബോ, ഒരു ഗേൾ, ഒരു വെല്ലോ, ഒരു എന്തോ ഒരു സാധനം. ഇവിടെ ഒരു പട്ടിക്കുട്ടി. ഇത് ഗേളാണ് കേട്ടോ. ഇത് പിന്നെ ലൈറ്റ് കത്തും. ഇത് മറ്റൊരു പാവക്കുട്ടി. ഇതൊരു മയിൽക്കുട്ടി. ഇതൊന്ന് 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 ഇത് പിന്നെ എന്റെ സ്വിച്ചിന്റെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിരിക്കണതാണ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം. Bye and Tata.